Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Super League Kerala ഫുട്ബോളിൽ പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന കന്നിയങ്കത്തിൽ കണ്ണൂർ വാരിയേഴ്സിന് വിജയം. തൃശൂർ മാജിക് എഫ്സിയെയാണ് കണ്ണൂർ വാരിയേഴ്സ് കീഴടക്കിയത്. 1-നെതിരെ 2 ഗോളുകൾക്കാണ് കണ്ണൂർ വാരിയേഴ്സ് വിജയിച്ചത്. സ്പെയിനിൽ നിന്നുള്ള പോരാളികളുടെ കരുത്തിലാണ് മലബാറിലെ ആദ്യ മത്സരം കണ്ണൂർ വാരിയേഴ്സ് എഫ്സി സ്വന്തമാക്കിയത്. ആദ്യ പകുതിയിൽ ഒരു ഗോളിന് മുന്നിട്ട് നിന്ന കണ്ണൂർ എഫ്സിയെ രണ്ടാം പകുതിയിൽ കണ്ണൂർ നിലംപരിശാക്കുകയായിരുന്നു. ഹോം ഗ്രൗണ്ടിൽ ആദ്യ ജയമെന്ന കണ്ണൂരിന്റെ സ്വപ്നം തകർത്തത് കണ്ണൂരിന്റെ സ്പെയിൻ താരങ്ങളാണെന്ന് നിസ്സംശയം പറയാം. സ്പാനിഷ് താരങ്ങളായ Francisco David Grande, Alvaro Alvarez Fernandez എന്നിവരായിരുന്നു കണ്ണൂരിന്റെ സ്കോറർമാർ. ബംഗാൾ സ്വദേശി അഭിജിത്ത് സർക്കാരാണ് തൃശൂരിന് വേണ്ടി ഏക ഗോൾ നേടിയത്. കണ്ണൂരിന്റെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച അൽവാരോ അൽവാരസ് ഫെർണാണ്ടസ് തന്നെയാണ് പ്ലെയർ ഓഫ് the match. അധിക സമയത്തായിരുന്നു കണ്ണൂരിന്റെ രണ്ടാം ഗോൾ. കോർണറിലൂടെ ലഭിച്ച അവസരമായിരുന്നു അൽവാരോ അൽവാരസ് ഫെർണാണ്ടസ് ഗോളാക്കി മാറ്റിയത്. Sports desk, PTV Kerala.